ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ജാനകിയുടെ പറച്ചിലൊക്കെ കേട്ടിട്ട്. നവി പറയുന്നുണ്ട്, വിവാഹശേഷം അമ്മായിയുടെ മോനായിരുന്നു മര്യാദയ്ക്ക് നടക്കേണ്ടത്. അതിന് പകരം അവൻ നന്ദുവിന്റെ പുറകെ നടന്ന് നന്ദുവിനെ ശല്യപ്പെടുത്തി. നന്ദു ഒരിക്കലും അനിയുടെ അടുത്തോട്ട് വന്നിട്ടില്ല. അവന് പുറകെ നടന്ന് ശല്യപ്പെടുത്തുമ്പോൾ എന്താണ് നന്ദു ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ജാനകി പറയുന്നതാണ്, അങ്ങനെ നീ നിന്റെ അനിയത്തെ വലിയ പുണ്യാളത്തിയാക്കുമൊന്നും വേണ്ട. ആരും ഒരു പെൺകുട്ടിയുടെ ചെയ്യാത്ത കാര്യമാണ് അന്ന് ആ മുറ്റത്ത് വെച്ച്, അമ്പലമുറ്റത്ത് വെച്ച് അവൾ ചെയ്തത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവി പറയുന്നുണ്ട്, അന്ന് അനിയെ കാണാതെ പോയതിൽ എല്ലാവർക്കും വിഷമമുണ്ടായിരുന്നു. അതുപോലെ നന്ദുവിനും വിഷമവും പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കണ്ടുമുട്ടിയപ്പോഴേക്കും പരിധി വിട്ടിങ്ങനെ പെരുമാറിയതാണ്. അമ്മായിയുടെ മോനാണ്, അവന് ആ സമയത്ത് അങ്ങനെ പെരുമാറിയപ്പോൾ അവൾക്ക് എതിർക്കാനായിട്ട് സാധിച്ചില്ല. ശരിയാണ്, അതിനവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ എല്ലാ തെറ്റും നന്ദുവിന്റെ തലയിൽ മാത്രം ഇങ്ങനെ കൊണ്ടിട്ടിട്ട് കാര്യമൊന്നുമില്ല. അനിയുടെ ഭാഗത്തും തെറ്റുണ്ട്. അത് ആദ്യം അമ്മായി പറഞ്ഞ് തിരുത്താനായിട്ട് നോക്കുക എന്നിങ്ങനെ പറയുക. ഇതിങ്ങനെ കേൾക്കുമ്പോഴേക്ക് ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ജാനകി അങ്ങ് പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് പറയും, നിന്റെ അനിയത്തി നല്ലതായാലും ചീത്തയായാലും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനൊന്നും നീ കരുതണ്ട. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹം നടത്താനായിട്ട് നോക്കുക. അതിന് നീ അവളെ നിർബന്ധിക്കണം. അതല്ല ഇങ്ങോട്ട് നീ വരാൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇവിടെ പല അനർത്ഥങ്ങളും നടക്കും, അതൊക്കെ നീയൊക്കെ കാണേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് തുള്ളിച്ചാടി അങ്ങ് പോവാണ് കേട്ടോ. ജാനകി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ജലജ മനസ്സിലിങ്ങനെ ഓർക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ സംഭവിക്കണം, അതാണ് എന്റെ ആഗ്രഹം. എന്നിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുന്ന നവിയോട് പറയാണ്, മോളെ നിനക്കിപ്പോൾ ഒരു കുഞ്ഞായി, നീ ആ കുഞ്ഞിന്റെ കാര്യം നോക്കി നിന്റെ കാര്യവും നോക്കി ഇരുന്നാൽ മതി. വേറുള്ളവരുടെ മറ്റുള്ളവരുടെ കാര്യമൊന്നും നീ പോയി ഇടപെടാനായിട്ടൊന്നും നിൽക്കണ്ട. ഈ പോക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും അനിയും നന്ദുവും നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വരും. അതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവി പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല അമ്മയെന്ന്. അന്നേരം ജലജ പറയും, നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് കാണാനല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് അനിയാണ്. അനി ഇങ്ങനെ കൂട്ടുകാരോട് അനാമികയെക്കുറിച്ച് ഇങ്ങനെ പറയുക. കാരണം അവൾ ഇതുപോലൊരു കുടുംബത്തെ നാറ്റിക്കുമെന്ന് ആരും കരുതിയില്ല. മുത്തശ്ശൻ ഒരിക്കലും ആരുടെ മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് നിന്നിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ ഇതുവരെ മുത്തശ്ശൻ ഇതുപോലെ ഇങ്ങനെ നാണം കെടേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. മുത്തശ്ശനുമായിട്ട് അങ്ങനെയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അതെല്ലാം നേരായ രീതിയിൽ കൊണ്ട് നടക്കാനായിട്ട് മുത്തശ്ശൻ അറിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അവർ പറയുന്നുണ്ട്, അനാമികയുടെ കൂട്ടുകാർ പറയാണ്, അനാമികയുടെ അച്ഛൻ ശരിക്കും പാപ്പരാണ്. അവരിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചത് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഇങ്ങനെ കൊടുത്ത് ഒഴിവാക്കി വിടാൻ മേലായിരുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഇനി അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ ഈ രീതിയിൽ ഇങ്ങനെ ഞങ്ങളുടെ കുടുംബത്തെ ഇങ്ങനെ കരിവാരി തേക്കാനായിട്ട് തേച്ച് ഇങ്ങനെ സ്ഥിതിക്ക് മുത്തശ്ശൻ ഇനി പുറകോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. മുത്തശ്ശൻ ആരാന്ന് നിങ്ങൾക്കറിയാൻ വയ്യാത്തതുകൊണ്ടാണ്, ഒരു കില്ലാടിയാണ്. ഇനി ഇതിന്റെ അറ്റം കണ്ടിട്ട് മുത്തശ്ശൻ അടങ്ങുള്ളൂ എന്നിങ്ങനെ പറയുവാണ് കേട്ടോ അനി. അന്നേരം അവർ പറയുക, ഏതായാലും ഇതുകൊണ്ട് നിനക്ക് കുറച്ച് ഗുണങ്ങളുണ്ടായല്ലോ എന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, അത് നേരാണ്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് അവളിപ്പോൾ എന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അതിനിപ്പോൾ മുത്തശ്ശനും കൂട്ടി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരും ഇതൊന്നും അംഗീകരിക്കത്തില്ലായിരുന്നു. ഏതായാലും ഞാൻ മൂലമാണ് ആ കുടുംബത്തിന് ഇത്രയും വലിയൊരു നാണക്കേടുണ്ടായതാണല്ലോ എന്ന് ഓർക്കുമ്പോഴേക്കും വരാണ് വിഷമം. അതെനിക്ക് മാറുന്നില്ല. കാരണം ഞാനാണല്ലോ അവളെ ഈ കുടുംബത്തിൽ പരിചയപ്പെടുത്തിയതും അതിലൂടെ വിവാഹം വരെ എത്തിച്ചതും. ആ ഒരു വിഷമം എനിക്ക് മാറുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ ഈ സമയത്ത് നന്ദുവിനെ പ്രപ്പോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹം അങ്ങ് നടന്നു പോയേനെ എന്ന് പറയും. അന്നേരം അനി പറയും, ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പോൾ അങ്ങനെ ഒരു കാര്യം ഞാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും മൈൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ തന്നെ അവൾക്ക് ഒരു ബുദ്ധിമുട്ടാകും. ഇപ്പം ചെയ്യാനുള്ളത് അനാമിക എന്നേക്കുമായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിടണം. അതിനുശേഷം പയ്യെ ഇങ്ങനെ വിവാഹം മതി. ഇടയ്ക്ക് കുറച്ച് നാൾ നന്ദുവിനെ ഇങ്ങനെ പ്രേമിച്ചെന്ന് കരുതി കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അനി. പിന്നെ കാണിക്കുന്നത് ആദർശനെ നയനയാൻ തന്നെയാണ്. നയന ഇങ്ങനെ ആദർശനോട് ഇങ്ങനെ പറയാണ്, അവൾ ഇതുപോലെ നമ്മുടെ കുടുംബത്തെ നാണം കെടുത്തുമെന്ന് നമ്മൾ കരുതിയില്ലല്ലോ, ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ മിണ്ടാതിരിക്കണോ, നമുക്കും പ്രതികരിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് അത് കൂടുതൽ കൂടുതൽ ഇങ്ങനെ പ്രശ്നത്തിലേക്ക് ഇങ്ങനെ പോകുന്നത്. അതുകൊണ്ട് അത് അതിൻ്റെ വഴിക്കങ്ങ് പോക്കോട്ടെ എന്താ മുത്തശ്ശൻ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, നമുക്കും ഒരു മാനനഷ്ട കേസ് കൊടുക്കായിരുന്നു എന്നിങ്ങനെ ആദർശനോട് ഇങ്ങനെ പറയും. അതിൻ്റെ ആവശ്യമില്ല, ഏതായാലും മുത്തശ്ശൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്കതിനെ വലിയ ഇതിലൊന്നും കൊണ്ടുപോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് പണക്കാരെ കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് നേടുമ്പോൾ കുറേ കോമ്പൻസേഷൻ കിട്ടുമല്ലോ, അതൊക്കെ ഒരു ട്രെൻഡാണ് എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ഭയങ്കരമായിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ടി വിയിൽ ഇത്രയൊക്കെ ഇങ്ങനെ ന്യൂസൊക്കെ വന്നല്ലോ എന്നോർത്ത് അങ്ങനെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേക്കാണ് സച്ചിദാനന്ദൻ സാർ ഇങ്ങനെ വിളിക്കുന്നത്. അത് കാണുന്നത് നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്. ഇയാൾ എന്തിനാ പോലും ഇങ്ങനെ വിളിക്കുന്നത്, ഒരു പകുതി ഇല്ല ഒന്നുമില്ല എന്നിട്ട് പറഞ്ഞിട്ട് വലിയ ആളെ എന്നിങ്ങനെ പറഞ്ഞിട്ട് നടക്കുക എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്തിട്ട് ഫോൺ എടുക്കും. ഫോൺ എടുത്ത് കഴിയുമ്പോഴേക്കും ചോദിക്കുകയാണ്, നന്ദു അവിടെ തിരക്കാണോ, ഫ്രീ ആണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഫ്രീയാ സാർ എന്താണെന്ന് ചോദിക്കും. എന്നെങ്കിൽ ഇവിടെ വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കും. വരാമെന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ വെക്കും. എന്നിട്ട് നന്ദു ഓർക്കുകയാണ്, അയാൾ എന്തിനാ പോലും ഇങ്ങനെ വിളിക്കുന്നത്, അങ്ങനെ വിളിക്കുന്നത് ഓടിച്ചെന്നാൽ ശരിയായില്ലല്ലോ, കുറച്ച് കഴിഞ്ഞു പോകാം എന്നിങ്ങനെ പറയും. എന്നിട്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ് നന്ദു. അന്നേരം സച്ചിദാനന്ദൻ നന്ദു ഇപ്പം വരുമെന്ന് ഇപ്പം വരും ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ മേ കമിൻ സാർ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഓ ഒരാൺ ശബ്ദം, എന്നാലും ഞാൻ നന്ദുവിനെയല്ലേ വിളിച്ചത്, ഇതാരാ വന്നേ എന്നിങ്ങനെ പറഞ്ഞു നോക്കുമ്പോഴേക്കും ദേ സച്ചിദാനന്ദൻ്റെ അമ്മാവനാട്ടോ ബാഹുലേയൻ. അപ്പം അയാളിങ്ങനെ കയറി വരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇത്ര കാലമായില്ലേ ഇവിടെ വന്നിട്ട്, എന്നിട്ടെന്താ വീട്ടിലോട്ടൊന്നും വരാത്തെ, നിന്നെ നോക്കി നോക്കി അവിടെ ഒരു പെൺകുട്ടി ഇരിപ്പുണ്ടെന്ന് നിനക്കറിയത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും പറയുകയാണ്, ഇനി ഇത് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് പറ്റില്ല, നമുക്ക് ആ ചടങ്ങ് അങ്ങ് എത്രയും പെട്ടെന്ന് അങ്ങ് നടത്തണം. അന്നേരം സച്ചിദാനന്ദൻ പറയും, അവൾ കൊച്ചുകുട്ടിയല്ലേ, 20 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ, എനിക്ക് 30 വയസ്സ് കഴിഞ്ഞു, ഇനി ഈ പ്രായം തമ്മിൽ ചേരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇപ്പോൾ വലിയ താല്പര്യമില്ല നന്ദുവിനെ കണ്ടതിന് ശേഷം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് കേട്ടോ. അന്നേരത്തേക്ക് ബാഹുലേയൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കും പ്രശ്നമില്ല, അവൾക്ക് നിന്നെ മാത്രം മതി എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് കൂടുതൽ സംസാരത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇങ്ങനെ നടക്കാതെ വീട്ടിലോട്ടൊന്ന് വരണം, നമുക്ക് ആ ചടങ്ങിനെക്കുറിച്ചുള്ള സമയമൊക്കെ ഒന്ന് കുറിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നന്ദു വരുന്നത് കേട്ടോ. അന്നേരം സച്ചിദാനന്ദൻ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഇത് ഇവിടുത്തെ SI ആണെന്ന് പറഞ്ഞ്. അന്നേരം ഓ വനിതാ SI ആണല്ലേ എന്നിങ്ങനെ പറയുമ്പോഴേക്ക് സച്ചിദാനന്ദൻ പറയാണ് ആളൊരു പുലിയാണ് എന്ന്. അന്നേരം അയാൾ പറയുന്നുണ്ട്, ആ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയെന്ന്. എന്നിട്ട് പറയും നിങ്ങൾ സംസാരിക്കുക, ഏതായാലും നീ ഉടനെ തന്നെ വീട്ടിലോട്ട് വന്നേക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. ഇറങ്ങിക്കഴിയുമ്പോഴേക്കും നന്ദുവിനോട് ഇങ്ങനെ സച്ചിദാനന്ദൻ ഇങ്ങനെ ഇരിക്കാൻ പറയും. എന്നിട്ട് ചോദിക്കുകയാണ്, TV-യിൽ ഇന്റർവ്യൂ വന്നതൊക്കെ താൻ കണ്ടില്ലേ, അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് ചോദിക്കാം. അന്നേരം നന്ദു പറയും, അവൾ വലിയ കഥയില്ലാത്തൊരു പെൺകുട്ടിയാണ്, അതിനകത്ത് വലിയ സത്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്ക് സച്ചിദാനന്ദൻ പറയാണ്, അതെ ഇത്രയും വലിയൊരു കുടുംബത്തെക്കുറിച്ച് ഒരു ചാനലിൽ ഇങ്ങനെ കയറി ഇത്ര ഉറപ്പോടെ ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അതിന്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം കാണില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്ക് ഇത് കേൾക്കുന്ന ദേഷ്യം വരുവാണ് കേട്ടോ നന്ദുവിന്. അതായത് നന്ദു ചോദിക്കുന്നുണ്ട്, സാർ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത് നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം സംസാരിക്കാനാണ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, ഇതാണെന്ന് ഓർത്തില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും അങ്ങനെ പറയുകയാണ്, എന്റെ കീഴിൽ ജോലി എടുക്കുന്നവരുടെ എല്ലാം കുടുംബ പ്രശ്നങ്ങളൊക്കെ ഞാൻ ഇടപെടാറുണ്ട്, പലതും പരിഹരിച്ചു കൊടുക്കാറുമുണ്ട്, അങ്ങനെയാണ് ഇതിൽ ഞാൻ ഇടപെട്ടത്. നന്ദുവിന്റെ വിഷമം മാറ്റേണ്ടത് എങ്ങനെയാണ്, എന്റെയും കൂടെ ഒരു കടമയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, എനിക്ക് അതിനകത്ത് വലിയ സങ്കടമൊന്നുമില്ല, അവൾ പറയുന്നത് പറഞ്ഞിട്ടിരിക്കട്ടെ അത്രയേ ഉള്ളൂ എന്നിങ്ങനെ പറയുക. അന്നേരം വീണ്ടും ഇങ്ങനെ ടെൻഷനോടുകൂടി ഇങ്ങനെ ചോദിക്കുക കേട്ടോ, അല്ലാതെ ആ പറഞ്ഞ സത്യമൊന്നുമില്ലല്ലോ അല്ലേ, ഈ പറയുന്ന അനിയോട് നന്ദുവിന് എന്തെങ്കിലും സോഫ്റ്റ് കോർണർ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇല്ല സാറേ അങ്ങനെയൊന്നും ഇല്ല എന്നിങ്ങനെ പറയും. അന്നേരത്തേക്ക് സച്ചിദാനന്ദ പറയുക, അങ്ങനെയാണെങ്കിൽ അവളെ പിടിച്ചു തൂക്കി നമുക്ക് അകത്തിട്ടാലോ, അങ്ങനെ അവളെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളങ്ങനെ ചാനലിൽ കയറിയെന്നിങ്ങനെ പറയണ്ട എന്നിങ്ങനെ പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ ചാനലിലും ന്യൂസിലും വിവാദമൊക്കെ ആയിരിക്കുന്ന സമയത്ത് അവളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ വിവാദമാകും, ഏതായാലും ഇത് പരിഹരിക്കാനായിട്ടുള്ള ഒരു കഴിവ് എനിക്കുണ്ട് എന്നാണ് എന്റെ വിശ്വാസം, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമല്ലേ, അത് ഞങ്ങൾ പരിഹരിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ ഇനി വേറെ ഒന്നും സംസാരിക്കാനില്ലെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ പൊക്കോളൂ എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. നന്ദു അങ്ങ് പോയി കഴിയുമ്പോഴേക്കും അങ്ങനെ ഓർക്കുവാണ്, ഓ ഇവളൊരു പുലി തന്നെയാണല്ലോ എന്നിങ്ങനെ. എന്നിട്ട് അങ്ങേരുടെ ഒരു സംശയം ഒന്നും മാറുന്നില്ല കേട്ടോ. നന്ദു ഇനി പുറത്തോട്ട് ഇറങ്ങിയിട്ട് നേരെ വണ്ടി എടുത്തിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോകുന്നു. അന്നേരം അവിടെ SI ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം അയാളോട് ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുകയാണ്. CI ചോദിക്കുന്നുണ്ട്, നമ്മുടെ SI പറ്റി ചാനലിനെ കുറിച്ച് കുറച്ച് ന്യൂസൊക്കെ വന്നല്ലോ, അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന്. അന്നേരം പറയും, ആ പയ്യൻ എന്നും ഇവിടെ വന്ന് കറങ്ങാറുണ്ട്, സാറ് ജോയിൻ ചെയ്യാൻ വന്നപ്പോഴേ കണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആ കണ്ടു, ഒരു മിന്നായം പോലെ, പക്ഷെ അവനെപ്പറ്റി എനിക്കൊന്നും അറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അങ്ങനെ പറയുവാണ്, അവൻ എന്നും ഇവിടെ ഒരു തലവേദനയായിരുന്നു, മേഡത്തിന്റെ പുറകെ ഇങ്ങനെ കറങ്ങി നടക്കൽ തന്നെയാണ് അവന്റെ പരിപാടി, അവന് മേഡത്തോട് ഇങ്ങനെ പ്രേമമാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് സച്ചിദാനന്ദൻ പറയുക, ദേ തോന്നിയാസം പറയരുത്. അപ്പോൾ ആ SI പറയും, അതിന് മേഡത്തിന് അങ്ങോട്ട് ഇഷ്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അവന് ഇവിടെ വരുമ്പോഴേക്കും എല്ലാം മേഡം നല്ല രീതിയിൽ ഇങ്ങനെ ദേഷ്യപ്പെടാറുണ്ട്, ഒരു തവണ ഭിത്തി ഇങ്ങനെ ചേർത്ത് നിർത്തുക വരെ ചെയ്തു, അതിന്റെ പേരിൽ അവന് മിസ്സിങ് ആയി എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ഓടിപ്പിടിച്ച് ടെൻഷൻ അടിച്ച മേഡം കണ്ടെത്തുകയായിരുന്നു, അന്നാണ് ആ വീഡിയോ ഇങ്ങനെ പുറത്ത് വന്നത് എന്നും പറയാം. അന്നേരം ഏത് വീഡിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അങ്ങനെ ആ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴേക്കും അങ്ങേർക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ലേ. അന്നേരം അങ്ങേരിങ്ങനെ പറയാണ്, ഇവനൊരു കമ്പ്യൂട്ടർ വിദഗ്ധനല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, ഏതായാലും അവൻ ഏത് കാശുകാരനാണെങ്കിലും ഇതുപോലൊരു വീഡിയോ ഉണ്ടാക്കിയ സ്ഥിതിക്ക് അവനെ പൊതു നേരത്തിലിട്ട് തല്ലേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്ക് SI പറയുന്നുണ്ട്, അതിന് മേഡത്തിന് ഇതൊരു വലിയ പ്രശ്നമല്ല, ഇതൊരു പരാതി തന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിനകത്ത് കയറി ഇങ്ങനെ ഇടപെടുന്നത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അങ്ങേര് പറയാണ്, ഞാൻ ഇതിനകത്ത് കയറി ഇടപെടും, കാരണം പെൺകുട്ടികൾക്കെല്ലാം സംരക്ഷണം കൊടുക്കുന്ന ഒരു CI ആണ് ഈ സച്ചിദാനന്ദൻ, അതുകൊണ്ട് അവനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അന്നേരത്തേക്ക് മനസ്സിലിങ്ങനെ സച്ചിദാനന്ദൻ പറയുന്നത്, എൻ്റെ പെണ്ണിൻ്റെ അടുത്ത് അവൻ കയറി അങ്ങനെ കളിച്ചത് എനിക്കിഷ്ടമല്ല, ഇത് ഞാൻ വിട്ടുകൊടുക്കില്ല എന്നിങ്ങനെ ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോയി കഴിയുമ്പോഴേക്ക് SI ഇങ്ങനെ മനസ്സിൽ ഓർക്കും, ഇയാൾ എന്തിനാ ഇങ്ങോട്ട് ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്, ഇയാൾക്ക് ഇനി തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് നവ്യയാണ് കാണിക്കുന്നത്. നവ്യ ഫ്രണ്ടിൽ എന്തോ ഇങ്ങനെ മാസികയൊക്കെ ഇങ്ങനെ വായിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നയനെ ആദർശമൊക്കെ വരുന്നത് കേട്ടോ. അവരെ കാണുന്നതിന് മുഖത്തിങ്ങനെ പുച്ഛമാണ്. അവരിങ്ങനെ കയറി വരുന്നത് നവ്യ പറയുക, ഓ എന്നാലും തൊലിക്കെട്ടി സമ്മതിച്ചു തരണം കേട്ടോ, ആദർശേട്ടൻ്റെ ഒറ്റ ഒരാളുടെ പ്രവൃത്തി കൊണ്ടാണ് ഇന്നിപ്പോൾ എല്ലാവർക്കും തല കുനിച്ചിങ്ങനെ നിൽക്കേണ്ടി വന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എനിക്ക് തല കുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല, ഞങ്ങൾ ആരുടെ മുമ്പിൽ തല കുനിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല, തല ഉയർത്തിപ്പിടിച്ച് തന്നെ നടന്നു പോകും എന്നിങ്ങനെ പറയുമ്പോഴേക്കും, ആ നിനക്കത് പ്രശ്നമല്ലായിരിക്കും, പക്ഷേ നിൻ്റെ ഭർത്താവിൻ്റെ പ്രവൃത്തി കൊണ്ട് ഞാനും അതുപോലെ ഈ വീട്ടിലുള്ള പലരും തല കുനിച്ച് തന്നെയാണ് നടക്കുന്നത്, ഇങ്ങനെ തൊലി ഉരിഞ്ഞിങ്ങനെ പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടും ഇങ്ങനെ നടക്കണമെങ്കിൽ കുറച്ചൊന്നും അല്ലല്ലോ തൊലിക്കെട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. നേരെ നയന പറയുന്നുണ്ട്, എൻ്റെ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഉറപ്പുള്ളിടത്തോളം കാലം എനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നിങ്ങനെ പറയാം. നേരത്തേക്കും നവി ചോദിക്കും, അറിയാതെയാണോ അപ്പോൾ ഈ നടന്നതൊക്കെ എന്ന് ചോദിക്കും. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് അന്നേരത്തേക്കും പറയും, അതങ്ങനെയാണ് നടന്നത് എന്ന് അറിയാവുന്ന കാര്യത്തിൽ ഒരുത്തൻ ഈ വീട്ടിൽ തന്നെ ഉണ്ട്, പോയി ചോദിച്ചാൽ മതി എന്നിങ്ങനെ പറയുമ്പോഴേക്കും നീ ആരെ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ ആദർശ നയന ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുന്നുണ്ട് പറയരുത് എന്ന് പറഞ്ഞ്. അപ്പോൾ അത് കാണുമ്പോഴേക്കും ദേഷ്യം വരും. ഏതായാലും എന്തെങ്കിലും നയന പറയുകയാണ് തിരിച്ച് നവേച്ചി, ഈ വീട്ടിലുള്ള പലരും വേദനിക്കരുത്, അവരെ വിഷമിപ്പിക്കരുതെന്ന് കരുതി പലതും മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കാനാണ് ഞാനത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞ് നാക്കിനെല്ലില്ലാതെ ഇങ്ങനെ സംസാരിച്ച് എന്നെ കൊണ്ട് പുറത്ത് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം കരയുന്നത് ചേച്ചി തന്നെ ആയിരിക്കും, അതിനുള്ള ഒരു അവസരം ചേച്ചി ഉണ്ടാക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് നയന അകത്തോട്ടങ്ങ് കയറി പോവാണ് കേട്ടോ. പോയി കഴിയുമ്പോഴേക്ക് ആദർശ് പറയാണ്, ആണുങ്ങൾക്ക് മനസ്സിന് കുറച്ചൊക്കെ കൺട്രോളുണ്ട്, അതുകൊണ്ട് അവന് പെട്ടെന്ന് ഒന്നും ഇങ്ങനെ വിളിച്ച് പറയില്ല, പക്ഷേ നയനെ ചൊറിയാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നയനെ അതെല്ലാം ഇങ്ങനെ വിളിച്ച് പറയാം, പിന്നെ അത് നിനക്കൊരു വിഷമമാകും എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവി പറയാണ്, അയ്യോ എനിക്കിപ്പോൾ വിഷമമൊന്നുമില്ല, പ്രത്യേകിച്ച് നിങ്ങളെ ഓർത്ത് അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇതൊക്കെ അറിയാവുന്ന മനസ്സിലാക്കുന്ന നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് കുറച്ചെങ്കിലും മാനവും അഭിമാനവും ഉണ്ടെങ്കിൽ ജ്വല്ലറിയിലെ കമ്പനികളുടെ MD സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ സ്ഥാനത്തേക്ക് വരാൻ ഇവിടെ പറ്റുന്ന വേറെ ആൾക്കാരുണ്ടല്ലോ, അവരാരെങ്കിലും ഏറ്റെടുത്തോളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്ക് ആദർശ് പറയുന്നുണ്ട്, ആ സ്ഥാനത്ത് നിന്ന് ഞാൻ ഒഴിഞ്ഞാലും ആ സ്ഥാനത്തേക്ക് വേറെ ആരും വരികയില്ല, അവരാരും ഞാൻ ഒഴിയാനായിട്ട് സമ്മതിക്കത്തുമില്ല. പിന്നെ നിനക്ക് മനസ്സിലിങ്ങനെ ആഗ്രഹം കാണും, ഞാൻ ഒഴിയുന്ന സ്ഥാനത്തേക്ക് നിൻ്റെ ഭർത്താവിനെ MD ആയിട്ട് കൊണ്ടിരുത്തണമെന്ന്, ഏതായാലും അതിന് ഞാൻ അനുവദിച്ച് തരത്തുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതൊരു വെറും ഒരു മോഹമായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആദർശ് അകത്തോട്ട് അങ്ങ് കയറി പോകുമ്പോഴേക്കും അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന നവ്യയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.